കേരളത്തിന് വമ്പൻ തിരിച്ചടി. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈന് കുരുക്ക്. അതേസമയം സുരേഷ് ഗോപിയുടെ പദ്ധതിക്ക് സാധ്യതയും തെളിയുന്നു. തിരുവനന്തപുരം കാസർഗോഡ് SILVERLINE പദ്ധതി നടപ്പിലാക്കാൻ റെയിൽവേ മന്ത്രാലയം സഹകരിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് സാധ്യത. കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തിന് കീഴിൽ നടപ്പാക്കാവുന്ന റീജിയണൽ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം പദ്ധതി SILVERLINE ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ റെയിൽവേ ആക്ടിന് കീഴിൽ വരുന്ന റെയിൽവേ പദ്ധതിയാണ്. അതേസമയം ആർ ആർ ടി എസ് പദ്ധതികൾ രണ്ടായിരത്തി രണ്ടിലെ METRO ആക്ടിന്റെ പരിധിയിലാണ് വരുന്നത്. Delhi Meerut R R T S പദ്ധതി മാതൃകയിൽ തമിഴ്നാട് ത്രീ പദ്ധതിക്കായി ഡി പി ആർ പഠനം തുടങ്ങിയിട്ടുണ്ട്. സേലം കോയമ്പത്തൂർ, ചെന്നൈ വില്ലുപുരം, ചെന്നൈ വെല്ലൂർ എന്നീ റൂട്ടുകളിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന റാപ്പിഡ് റെയിൽ പദ്ധതികളാണ് തമിഴ്നാട് പരിഗണിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി Nedumbassery Thrissur Palakkad R R T S പദ്ധതിക്കായി മുൻപ് കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ റെയിൽവേ ഭൂമിയിൽ നിന്ന് അലൈൻമെന്റ് മാറുന്നതിനാൽ ആദ്യഘട്ടമായി തിരുവനന്തപുരം തൃശൂരും രണ്ടാം ഘട്ടമായി പുതിയ അലൈൻമെന്റിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയും ആർ ആർ ടി എസ് പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. METRO ആക്ടിന്റെ പരിധിയിൽ വരണമെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ METROPOLITIAN പ്രദേശമായി സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ചെയ്യണം. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കേരളത്തിൽ തുടർച്ചയായി പട്ടണങ്ങളുള്ളതിനാൽ ഇത് സാധ്യമാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.